ഇന്നത്തെ ഈ ക്ലാസ്, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഈ ക്ലാസ് വളരെ മനോഹരമായൊരു ക്ലാസ്സായിരുന്നു. രാവിലെ പത്തേ മുപ്പതിന് തുടങ്ങി ഇപ്പോൾ ഏകദേശം സമയം ദാ മൂന്ന് മണിയായി. ഈ മൂന്ന് മണി വരെ ഇവിടെ വിശപ്പും ദാഹവും അറിയാതെ ഇത്രയും സമയം ഇവിടെ ഇരിക്കുക എന്നുള്ളത് തന്നെ ഈ ഒരു ക്ലാസ്സിൻ്റെ ഒരു ഒരു ഭംഗിയും ഒരു മനോഹാരിതയുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളൊക്കെ ആലങ്കാരികമായി പറയാറുണ്ട്, വിശപ്പ് പോലും മറന്ന് ആ കേട്ടിരുന്നു അല്ലെങ്കിൽ ആ പാട്ട് ആസ്വദിച്ചു എന്നുള്ളതൊക്കെ. അത് യഥാർത്ഥത്തിൽ ഇന്നൊക്കെ നമ്മൾ അനുഭവിച്ചൊരു കാര്യമാണ്. കാരണം ഈ മൂന്ന് മണി സമയത്തുള്ളൊക്കെ നമുക്ക് വീട്ടിലിരിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം കഴിഞ്ഞു പോയി. എന്നിട്ട് പോലും നമുക്ക് വിശപ്പറിയാതെ ഈ സമയം വരെ ഇവിടെ ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ഈ ബ്രൈറ്റ് അക്കാദമിയുടെ ഒരു മാന്ത്രിക സ്പർശം എന്നൊക്കെ എനിക്ക് പറയാൻ തോന്നുന്നു. എന്നിരുന്നാലും ഇന്നത്തെ ക്ലാസ്സിൽ പുതിയ ഒരുപാട് അതിഥികളെ കാണാൻ കഴിഞ്ഞു. മുന്നേ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല ജില്ലകളിൽ നിന്നും പല വിദൂര സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ ഈ നെടുങ്ങോട്ടൂർ എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഈ അറിവിൻ്റെ അക്ഷരങ്ങൾ നുകരാൻ വേണ്ടി പാറി പറന്നു വന്ന ഈ ചിത്രശലഭങ്ങളെ പോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല ജില്ലകളിൽ നിന്നും പല വിദൂര സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ ഈ നെടുങ്ങോട്ടൂർ എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഈ അറിവിൻ്റെ അക്ഷരങ്ങൾ നുകരാൻ വേണ്ടി പാറി പറന്നു വന്ന ഈ ചിത്രശലഭങ്ങളെ പോലെ ഇവിടെ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ ഈ എൻ്റെ നമ്മളുടെ നാട്ടിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ഇത് നഷ്ടമാവില്ല എന്ന് നമുക്ക് ഉറക്കെ തന്നെ പറയാം. കാരണം ഇത്രയും ദൂരം താണ്ടി ഈ അക്കാദമിയിലേക്ക് എത്താൻ അതിനുള്ള പ്രചോദനം നമ്മുടെ ഫൈസൽ സാറ്, അദ്ദേഹത്തിൻ്റെ ഓരോ ക്ലാസ്സും ഓരോ വരികളും നമ്മുടെ ജീവിതത്തിൽ വളരെ അർത്ഥവത്തായ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതൊരു സംശയമില്ല. ഇപ്പോൾ ഏതായാലും കുറച്ച് ദിവസങ്ങളായി പാട്ടിൻ്റെ കൂടെ ഈ പ്രസംഗത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് വാക്ക് ഉപയോഗിക്കുന്ന പാട്ട്, പ്രസംഗം. ഈ രണ്ട് പാട്ടിനും പ്രസംഗത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് പാട്ട്, അല്ലെങ്കിൽ പാട്ടത്തിന് പാട്ടിൻ്റെ കൂടെ തന്നെ നമ്മൾ പറയുന്ന വാക്കാണ് പ്രസംഗം. ഈ രണ്ട് മേഖലകളിലും നമുക്കിവിടെ വന്നാൽ അതിൻ്റെതായ ഒരു അറിവ് നേടാം, ഒരു കഴിവ് തെളിയിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ബ്രേക്ക് ബ്രൈറ്റ് അക്കാദമിയിൽ ഇരിക്കുന്ന ഓരോ മിനിറ്റും ഓരോ നിമിഷവും നമുക്ക് നഷ്ടമാവില്ല എന്ന് ബോധ്യമ ഉത്തമ ബോധ്യമത്തോട് തന്നെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഈ ബ്രൈറ്റ് അക്കാദമിയുടെ പേരിൽ നമ്മുടെ നാട്ടുകാരൻ എന്ന നിലക്ക് വളരെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.